അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്തയുടെ ഒരു ആപ്പിലൂടെ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല മദ്രസകളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മാണിക്കോത്ത് മിഫ്താഹുൽ ഉലൂം മദ്രസയുടെ അക്കൗണ്ടിൽ 2.5 ലക്ഷം രൂപ അടയാളപ്പെടുത്തി കാണുന്നുണ്ട്. സാധാരണ എല്ലാ മദ്രസകളിലെയും വിദ്യാർത്ഥികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള തുക സ്വീകരിക്കാറുള്ളത്, ശേഖരിക്കാറുള്ളത്. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യതിരിക്തമായി മാണിക്കോത്തുള്ള രണ്ട് വ്യക്തികൾ ആരൊക്കെയോ അവരെ സമീപിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അവർ നൽകിയിട്ടുണ്ടാവുക. അത്തരത്തിൽ രണ്ട് വ്യക്തികൾ അവരുടെ സ്വന്തം താല്പര്യമനുസരിച്ച് കൊണ്ട് നൽകിയ തുകയാണ് മാണിക്കോത്ത് മിഫ്താഹുൽ ഉലൂം മദ്രസയുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ സമസ്തയുടെ ഇപ്പോഴത്തെ നിലപാട് ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുകയും ഒരു വിഭാഗം എല്ലാം തികഞ്ഞവരായി മുമ്പോട്ട് പോവുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മാണിക്കോത്ത് മിഫ്താഹുൽ ഉലൂം മദ്രസയിൽ ഇത്തരത്തിലുള്ള ഒരു പിരിവ് പാടില്ല എന്നുള്ളത് അവിടെയുള്ള കമ്മിറ്റി തീരുമാനിച്ചതാണ്. അപ്പോൾ ഇതിൽ മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്കോ അതല്ലെങ്കിൽ മിഫ്താഹുൽ ഉലൂം മദ്രസ കമ്മിറ്റിക്കോ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ആരുടെയോ സ്വാധീന വലയത്തിൽപ്പെട്ടുകൊണ്ട് ശേഖരിച്ച 2.5 ലക്ഷം രൂപ രണ്ട് വ്യക്തികളുടെ പേരിലായി മാണിക്കോത്ത് മിഫ്താഹുൽ ഉലൂം മദ്രസയുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേർന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കരഞ്ഞ് കരഞ്ഞ് തീരും ഇവരുടെ ജീവിതം. സമസ്തൻ്റെ ആപ്പിലേക്ക് ഫണ്ട് വന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഇയാൾ ഈ കരയണത്. അതാണ് ഇപ്പോൾ ഇയാളെ വിഷമം. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിരവധി പദ്ധതികൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു ഫണ്ട് ശേഖരണം നടത്തുന്നത്. അതിൽ സഹകരിക്കരുത്, അതിനാരും പിരിവെടുക്കരുത് എന്നൊരു മദ്രസ കമ്മിറ്റി കൂടി തീരുമാനിച്ചത്രേ. എന്നിട്ട് അതേ മദ്രസ തന്നെ ആപ്പിൽ നോക്കുമ്പോൾ ഒന്നാമതായി നിൽക്കുകയാണ്. ലക്ഷങ്ങൾ അതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇയാൾക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കി. അപ്പോൾ അയാൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താണ്, ഇത് മദ്രസ കമ്മിറ്റി ചെയ്തതല്ല, ഇത് വേറെ ആരോ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് ആളുകളെ അറിയിക്കുക, എന്തോ തെറ്റ് ചെയ്ത പോലെ. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഈ യൂത്ത് ലീഗിൻ്റെ ഇംദാദിൻ്റെ ഒരു ഫണ്ട് ശേഖരണം നടക്കുന്നുണ്ട്. ആ ഫണ്ട് ശേഖരണത്തിൽ ആ ഫണ്ടിൻ്റെ സമാഹരണത്തിന് വേണ്ടിയിട്ട് ജിഫ്രി തങ്ങളുടെ അടുത്ത് പ്രവർത്തകന്മാർ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ കുട്ടികളല്ലേ, അവരോട് ഇങ്ങോട്ട് വരാൻ പറയും എന്ന് പറഞ്ഞ് ജിഫ്രി തങ്ങൾ അതിലേക്ക് സംഭാവന നൽകുകയും അവർക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരം കൊടുക്കുകയും അത് പ്രചരിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ പുഞ്ചിരിയോടുകൂടെ, സഹിഷ്ണുതയോടുകൂടെ, സ്നേഹത്തോടുകൂടെയാണ്.
ആ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആരോടും വിദ്വേഷമില്ല, വെറുപ്പില്ല, പക്ഷേ ആദർശത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്. ഇനി അവരെ തകർക്കാനോ ആരെങ്കിലും ഇങ്ങോട്ട് എതിർക്കുന്നുണ്ടെങ്കിൽ അവരെ ഫണ്ട് മുടക്കാനോ ഒന്നും സമസ്ത പോവാറില്ല. മറിച്ച് ആദർശ വിഷയത്തിൽ അതിനു വേണ്ടിയിട്ടാണ് സമസ്ത രൂപീകരിച്ചിട്ടുള്ളത്. അതിന് മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തുന്നുണ്ട്. അതൊരിക്കലും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് വരുമ്പോൾ സമസ്ത അത് ഏത് കാലത്തും മാറ്റി നിർത്തിയിട്ടുണ്ട്. സമസ്തൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പോലും ആളുകളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതൊക്കെ ആ പണ്ഡിത ബോഡി ചേർന്നെടുക്കുന്ന തീരുമാനമാണ്. ആ പണ്ഡിത സഭയെ അംഗീകരിക്കുന്നവർ അതൊക്കെ അംഗീകരിച്ചേ പറ്റൂ, അവരോട് ചേർന്ന് നിന്നേ പറ്റൂ. അതാണ് ഇന്നും കേരളത്തിലെ എന്ന് മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള ഒരുപാട് ആളുകൾ സമസ്തയോട് ചേർന്ന് നിന്ന് അതിൻ്റെ ഫണ്ടിങ്ങനെ ഉയരാൻ തുടങ്ങിയപ്പോൾ, ആപ്പിലിങ്ങനെ കോടികളിങ്ങനെ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇവരുടെ കരച്ചിലിങ്ങനെ ശക്തി കൂടിക്കൂടി വരികയാണ്. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇവരുടെ 100-ാം വാർഷികം കഴിയുമ്പോഴത്തേന് എന്താകും എന്ന് യാതൊരു പിടുത്തവുമില്ല. നോക്ക്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് സമസ്ത ഫണ്ട് പിരിക്കുന്നത്, എന്തിനാണ് ഇവരിത് മുടക്കാൻ നടക്കുന്നത്, എന്തിനൊക്കെയാണ് ഇവർ മുടക്കുന്നത് നോക്കിക്കോ. സമസ്ത സെൻറ്റിനറി എജുസിറ്റി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ സ്മരണാർത്ഥം സമസ്ത സെൻറ്റിനറി എജുസിറ്റി നിർമ്മിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ SNECയുടെ എല്ലാ സ്ട്രീമുകളുടെയും മോഡൽ ക്യാമ്പസുകൾ, ശരിയ campus, she campus, life stream campus, national campus, international research centre, ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങളാണ് ഈ സംവിധാനത്തിലൂടെ സമസ്ത മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്തത് ഇൻ്റർനാഷണൽ ഹെറിറ്റേജ് മ്യൂസിയം, അതായത് സമസ്തയുടെ 100 വർഷത്തെ ചരിത്രം, നേതാക്കളുടെയും പണ്ഡിതന്മാരുടെയും സംഭാവനകൾ, പഴയ രേഖകൾ, പ്രസിദ്ധീകരണങ്ങൾ, സമ്മേളന ചിത്രങ്ങൾ എന്നിവ സംരക്ഷിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ മ്യൂസിയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഇസ്ലാമിക പൈതൃകം, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഒരു പഠന ഗവേഷണ കേന്ദ്രമാക്കിയിട്ട് അതിനെ മാറ്റാനുള്ള പദ്ധതികളാണ് സമസ്ത മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ അതിൽ ചരിത്ര ഗാലറി ഉണ്ടാകും, അതുപോലെ തന്നെ ഡിജിറ്റൽ ആർക്കൈവ് ഉണ്ടാവും, പൈതൃക വസ്തുശേഖരണം ഉണ്ടാവും, ഇങ്ങനെ നിരവധി പദ്ധതികൾ അതിലുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് വിദ്യാഭ്യാസ പദ്ധതി, സമസ്തക്ക് കീഴിലായി തമിഴ്നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജാമിയ ഖലിമ തൊയ്യിബ എന്ന സ്ഥാപനങ്ങൾ വാളയാറിൽ, അതുപോലെ തന്നെ തിരുപ്പൂരിൽ, അതേപോലെ തന്നെ പറങ്കിപ്പേട്ട, രാമനാഥപുരം, ഇങ്ങനെ തമിഴ്നാടിൻ്റെ വിവിധ ദേശങ്ങളിൽ സമസ്തയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് ശേഖരിക്കുന്നത്. മറ്റൊന്ന് കൈത്താങ്, മഹല്ല് ശാക്തീകരണം, സംസ്കരണ പ്രവർത്തനം, കേരളേതര സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പ്രസിദ്ധീകരണം, റിലീഫ് പ്രവർത്തനങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് ഇ-ലേണിംഗ് വില്ലേജാണ്. അതേപോലെ തന്നെ ആറാമത്തെ കാര്യം റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. ലഹരി, മദ്യാസക്തി തുടങ്ങിയ തെറ്റായ പ്രവണതകളിൽ അകപ്പെട്ട യുവതി യുവാക്കളെ മതപരമായും മാനസികപരമായും പുനരധിവാസം ചെയ്യാനാണ് ഈ ഒരു സെൻറ്റർ നിർമ്മിക്കുന്നത്. അതിൽ ധാരാളം സൗകര്യങ്ങളുണ്ട്. മെഡിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വിഭാഗമുണ്ട്. അതുപോലെ തന്നെ മത നൈതിക പരിശീലന ഹാളുണ്ട്. ഖുർആൻ ഹദീസ് ജീവിതമാർഗ നിദർശന ക്ലാസ്സുകളുണ്ട്. സ്കില്ല് ഡെവലപ്മെൻ്റ് ഉണ്ട്. താമസ സൗകര്യങ്ങളുണ്ട്. കുടുംബ പരിശീലന പരിപാടികളുണ്ട്. ഇങ്ങനെ തുടങ്ങി പലതും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ പ്രസിദ്ധീകരണം, സമസ്തയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി കനപ്പെട്ട 100 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൽ 30ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. ഇനിയും 70ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനുണ്ട്. അതിന് പുറമെ വളരെ ബൃഹത്തായ ഒരു സുവനീറും കൂടെ സമസ്ത 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കെയർ സെൻറ്റർ, അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ നിന്നും മരുന്നുകൾ പ്രതികരിക്കാതെ വരുന്ന സമയത്ത് ഡിസ്ചാർജ് ചെയ്യുന്ന രോഗികൾക്കും ദരിദ്രരായ രോഗികൾക്കും തുടർച്ചയായ പരിചരണവും കരുണയും പൂർണ്ണമായ ചികിത്സയും നൽകുന്ന palliative care plus medical supporting centre, palliative centre, medical lab, pharmacy എന്നിവ ഉൾപ്പെടുന്ന സെൻറ്ററാണ് ലക്ഷ്യം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം സമൂഹത്തിൽ ആവശ്യമുള്ള കാര്യമാണ്. ആർക്കാണ് ഇതൊക്കെ ആശ്രയിക്കേണ്ടി വരിക എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റൂല. നമ്മളൊക്കെ ചിലപ്പോൾ അതിനെ ആശ്രയിക്കേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എന്തായാലും അതിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ ലാബുണ്ട്, അതുപോലെ തന്നെ ഫാർമസി യൂണിറ്റ് ഉണ്ട്, പേഷ്യൻ്റ് സപ്പോർട്ടിങ് സൗകര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഉണ്ട്, പ്രെയർ ഹാളുണ്ട്, ഇങ്ങനെ തുടങ്ങി ധാരാളം സംവിധാനങ്ങൾ അതിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഹോട്ടൽ. ഇപ്പോൾ നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ പോയാലും നമ്മുടെ കുട്ടികൾക്ക് ഒരു മാന്യമായ രീതിയിൽ താമസിക്കാനുള്ള സൗകര്യം പല ഇടങ്ങളിലില്ല. ഡൽഹി, ബാംഗ്ലൂർ, മംഗലാപുരം, കർണാടക, ചെന്നൈ, ഹൈദരാബാദ്, കൊച്ചി, തിരുവനന്തപുരം, തൃശ്ശൂർ, എന്നിവിടങ്ങളിലായി ഭൗതിക വിദ്യാഭ്യാസം നേടാനെത്തുന്ന വിദ്യാർത്ഥികൾക്കായി മതപരമായ ചുറ്റുപാടുകൾ അത്യാധുനിക രീതിയിൽ കുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെയായി ഹോസ്റ്റൽ നിർമ്മിക്കാനാണ് സമസ്ത ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് 10,313 സന്നദ്ധ പ്രബോധന പ്രവർത്തനങ്ങൾ. ഇതൊക്കെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഫണ്ട് ശേഖരണത്തിലൂടെ സമസ്ത ലക്ഷ്യമിടുന്നതാണ്. അതുപോലെ തന്നെ സമസ്ത 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം, അതേപോലെ തന്നെ സമസ്തയുടെ സ്പെഷ്യൽ സ്കൂള്, ഇതൊക്കെ അതിൽ വരുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് therapy, education, life skill training എന്നിവയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, രക്ഷിതാക്കൾക്കായി family counselling centre, class room, activity hall തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രധാന നഗരങ്ങളിൽ സമസ്തക്ക് ആസ്ഥാനം, ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ സമസ്തയുടെ ആസ്ഥാനങ്ങൾ നിർമ്മിച്ച് അവിടെ സമസ്തയെ ശക്തിപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. മീറ്റിംഗ് ഹാളുണ്ടാകും, അതിൽ താമസ സൗകര്യം ഉണ്ടാവും, റീഡിംഗ് റൂം ഉണ്ടാവും, കിച്ചൺ ഉണ്ടാകും, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ ഉണ്ടാകും, അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് ഉണ്ടാവും. ഇതൊക്കെയാണ് അതിലൂടെ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ദേശീയ അന്തർദേശീയ തലത്തിൽ സമസ്തയുടെ പ്രചാരണം, സമസ്തയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി ദേശീയ അന്തർദേശീയ തലത്തിൽ സമസ്തയെ ശക്തിപ്പെടുത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഇതൊക്കെയാണ് ഈ ഫണ്ട് ശേഖരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കേരളത്തിന് തന്നെ ഒരു അഭിമാനമായ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മുടക്കാൻ ശ്രമിക്കുന്ന ആളുകൾ വെറും മൂഢന്മാരാണ് എന്ന് മാത്രം നമ്മൾക്കിപ്പോൾ പറയാനുള്ളൂ. കാരണം ഇതിൻ്റെയൊക്കെ ആനുകൂല്യം പറ്റാൻ ഇവരെ പോലുള്ള ആളുകളൊക്കെ മുന്നിലുണ്ടാകും. അവർക്കൊക്കെ നമ്മൾ സന്തോഷത്തോടെ അത് നൽകും ഇൻഷാ അള്ളാ. വിമർശിച്ചവർക്കും അല്ലാത്തവർക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആ ഒരു 100-ാം വാർഷികത്തിൻ്റെ സംവിധാനങ്ങളുടെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കും, ലഭിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.